യശോദയാണ് തൈര് കലക്കുക ദിവസവും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പശുവിനെ കറക്കലൊക്കെ കഴിഞ്ഞ് പശുവിൻ്റെ പാല് വലിയൊരു കലത്തിൽ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട് കാച്ചാൻ. തൈര് കലക്കാനിരിക്കണം. വലിയ കലത്തിൽ തൈര് കൊണ്ടുവച്ച് ഒരു കുറ്റി ഇങ്ങനെ നാട്ടി അതിൽ കയർ ചുറ്റി അങ്ങനെയൊക്കെയാണ് തൈര് കലക്കുക. കയറിങ്ങനെ വലിച്ച് കലക്കുന്ന ഏർപ്പാട്. അപ്പോൾ ആ യശോദയുടെ ആ രൂപം സമയത്തെ ഇത് വർണ്ണിക്കുന്നുണ്ട്. ക്ഷൗമം വാസക്കടിതടതലേ വിഭ്രസൂത്രനദ്വം പുത്രസ്നേഹസ്നുതകുജയുഗ ജാതകമ്പം ച സുഭ്രൂ രജ്വാകർഷശ്രമഭുജകള ചങ്കണോ കങ്കണോ കുണ്ടലേവ സുന്നം വക്രം കപടവികരൻ മാലതീ നിർമ്മമന്ത എന്ന് പറഞ്ഞിട്ടൊരു ശ്ലോകമുണ്ട് അവിടെ ആ ഭാഗവതത്തിൽ. എന്താ വെച്ചാൽ ക്ഷൗമം വാസം, പട്ട് സാരിയാണ് ഉടുത്തിരിക്കുന്നത്. നല്ല കുറച്ച് പിന്നെ പൃഥുകടിതട എന്നാണ്, തടിച്ച അരക്കെട്ടിൽ പട്ട് സാരി ചുറ്റിയിട്ടുണ്ട്. ആ പട്ട് സാരി ചുറ്റിയതിൻ്റെ മുകളിൽ നല്ല സ്വർണത്തിൻ്റെ അരഞ്ഞാണം അണിഞ്ഞിട്ടുണ്ട്. പിന്നെ കയ്യിൽ ധാരാളം വളകളുണ്ട്, കാതിൽ കുണ്ടലങ്ങൾ ഇട്ടിട്ടുണ്ട്. ഈ കൈ ഇങ്ങനെ പിടിച്ച് വലിച്ച് തൈര് കലക്കുന്ന സമയത്ത് ആ കുണ്ടലങ്ങൾ ഇളകുന്നുണ്ട്, വളകൾ കിലുങ്ങുന്നുണ്ട്, മുഖത്തൊക്കെ വേർപ്പ് തുള്ളികളിങ്ങനെ പൊടിഞ്ഞിട്ടുണ്ട് ആ തൈര് കലക്കുന്ന ശ്രമത്തിൽ. പിന്നെ കൃഷ്ണൻ്റെ പാട്ടുകളിങ്ങനെ പാടുന്നുണ്ട്, കൃഷ്ണനെ പറ്റിയുള്ള പാട്ടുകളിങ്ങനെ പാടുന്നുണ്ട്. പിന്നെ തലമുടിയിൽ കെട്ടിയിരിക്കുന്ന മുല്ലപ്പൂമാലകൾ ധാരാളം ചൂടിയിട്ടുണ്ട്, അതിൽ നിന്ന് പൂക്കളിങ്ങനെ ഉതിർന്ന് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു രൂപത്തിൽ ഇരുന്നു കൊണ്ട് ആ യശോദ തൈര് കലക്കുകയാണ്. ആ സമയത്ത് കൃഷ്ണൻ ഉണർന്നിട്ടുണ്ടായിരുന്നില്ല, കൃഷ്ണൻ ഉറക്കമായിരുന്നു. അപ്പോൾ കൃഷ്ണൻ രാവിലെ ഉണർന്ന് നോക്കിയപ്പോൾ അത് വേറൊരു ഓട്ടൂരുണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ ഒരു കഥയിൽ പറയുന്നുണ്ട്, ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. എന്താണ്? വ്രജത്തിലെല്ലാം ഒരു ലക്ഷ്മിയാകും യശോദ കാലത്തുണരുമ്പോഴേക്കും അമ്മയ്ക്കു തന്നെ കണി കാട്ടുവാനായി മാറത്ത് കയറും മകനെ തൊഴുന്നേൻ. അങ്ങനെയാണ് ദിവസം അമ്മ ഉണരുമ്പോഴേക്കും അമ്മയുടെ മാറത്ത് കയറിയിരിക്കും. എന്താ വെച്ചാൽ അമ്മ കണ്ണ് തുറക്കുമ്പോൾ തന്നെ തന്നെ കണി കൊണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അന്ന് ആ കൃഷ്ണൻ ഉണർന്നിട്ടില്ല. കൃഷ്ണൻ ഉണർന്ന് നോക്കിയപ്പോഴേക്കും ഈ അമ്മയുടെ തൈര് കലക്കലിൻ്റെ ശബ്ദം കേട്ടാ കൃഷ്ണൻ ഉണർന്ന് നോക്കിയപ്പോഴേ അമ്മയുടെ അടുത്ത് കാണാനില്ല. അപ്പോൾ അവിടുന്ന് എണീറ്റ് പതുക്കെ എണീറ്റ് ഒരു കുഞ്ഞുമുണ്ടുണ്ട് കയ്യിൽ. ആ കുഞ്ഞുമുണ്ട് ഇങ്ങനെ വലിച്ചഴച്ച് കോണൊക്കെ കഴിഞ്ഞ് തൂങ്ങുന്നുണ്ട്. അങ്ങനെ പതുക്കെ പതുക്കെ നടന്ന് നടന്ന് അമ്മയുടെ അടുത്തേക്ക് വന്നപ്പോൾ അമ്മ ശ്രദ്ധയോടുകൂടി തൈര് കലക്കുക. അപ്പോൾ അമ്മയുടെ മടിയിൽ കയറി ഇടയിൽ കൂടെ തൈര് കടയിൽ നിന്നൊക്കെ പിടിച്ച് ആ കടകോല് പിടിച്ച് തൈര് കടയിൽ നിന്ന് നിർത്തി അമ്മയുടെ മടി കയറി ഇരുന്ന് മുല കുടിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ അമ്മ അങ്ങനെ വളരെ ആനന്ദത്തോട് കൃഷ്ണനെ ചേർത്ത് പിടിച്ച് കൃഷ്ണന് പാല് കൊടുത്തോണ്ടിരുന്നു. ആ സമയത്ത് ഈ അടുപ്പത്ത് വെച്ച കലത്തുനിന്ന് പാല് തിളച്ച് തീയിലേക്ക് പോവുക. അപ്പോൾ അതിൻ്റെ ശബ്ദം അടുക്കളയിൽ നിന്ന് ഇങ്ങനെ കേട്ടു, പാല് തിളച്ച് പോകുന്നത്, തീയിലേക്ക് മറിയുന്നത്. അപ്പോൾ വേഗം കൃഷ്ണനെ എടുത്ത് മടിയിൽ നിന്നെടുത്ത് താഴത്തിരുത്തി യശോദ പാല് വാങ്ങി വെക്കാനായിട്ട് പോയി. അപ്പോഴേക്കും കൃഷ്ണൻ വിചാരിച്ചത്, ആ ഇത്രയേ ഉള്ളൂ അമ്മയ്ക്ക് എന്നോട് സ്നേഹം, എന്നെക്കാളും സ്നേഹം ആ പാലിനോടാണ്. പാല് പോകുമ്പോൾ അതാണ് അമ്മയ്ക്ക് വലുത്, എന്നെയല്ല. എന്നെ ഇവിടെ എടുത്തിട്ട് പാലെടുക്കാനല്ലേ അമ്മ പോയതെന്ന് തോന്നി മനസ്സിൽ കൃഷ്ണന്. അതോടുകൂടി ദേഷ്യം വന്നു വല്ലാണ്ട്.
എന്നിട്ട് അവിടെ നിന്ന് എണീറ്റ് ആ കടകോല്, തൈര് കടയുന്ന ആ കടകോലെടുത്ത് ഭാഗവതത്തിൽ ഒരു അമ്മിക്കുഴ എടുത്തു കൊണ്ടുവന്ന് പൊട്ടിച്ചു എന്നാണ് പറയുന്നത്. അത് എവിടുന്നാണ് കൃഷ്ണൻ പോയി എടുത്തു കൊണ്ടുവന്നെന്ന് പറയുന്നില്ല. ഒരു അമ്മിക്കുട്ടി പറയില്ല അരക്കുന്ന, അതിൻ്റെ ഒരു അമ്മിക്കുഴ ചെറിയൊരു കഷ്ണം എവിടുന്നോ കിട്ടി, അതെടുത്ത് കൊണ്ടുവന്ന് ഈ കലത്തിലേക്ക് ഇട്ടു. മണ്ണിൻ്റെ കലല്ലേ, അത് ഉടഞ്ഞ് ആ തൈരും വെണ്ണയൊക്കെ അവിടെയൊക്കെ പരന്നു. തൈര് ശ്രീകൃഷ്ണൻ്റെ കീർത്തി പരന്നതുപോലെ നിലത്ത് മുഴുവൻ മുറി മുഴുവൻ തൈര് പരന്നു. ആ വെണ്ണ കിട്ടാറായിരിക്കുന്ന കലക്കി കലക്കി ആ വെണ്ണയും അതിൻ്റെ മുകളിലിങ്ങനെ പരന്ന് കിടന്നു. പിന്നെ വേറൊരു കലത്തിൽ തലേ ദിവസം അതിൻ്റെ മുമ്പത്തെ ദിവസമൊക്കെ കലക്കിയ വെണ്ണ ഉരുട്ടി വലിയ ഉരുളയാക്കിയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട് യശോദ. അതിൽ ഈ വെണ്ണയും കൂടി ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ചതാണ്. അപ്പോൾ ആ വെണ്ണ കയ്യിലെടുത്ത് ആ വെണ്ണ ഉരുളയെടുത്ത് ഓടി അവിടുന്ന് ഈ തൈരിൽ കാല് മുക്കിയിട്ട് ആ തൈരിൻ്റെ അടയാളം ഇങ്ങനെ കാലിൻ്റെ അടയാളം ഇങ്ങനെ പതിച്ച് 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 ഓടി ഓടി ഉരൽപ്പുരയിൽ പോയി. ഉരൽ വയ്ക്കുന്ന നെല്ല് കുത്തുന്ന സ്ഥലത്ത് അവിടെ പോയപ്പോൾ ഉരലുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ ഉരലിൻ്റെ ഉള്ളിൽ ഈ വെണ്ണ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിൽ കയറിയിരുന്നു. അപ്പോഴേക്കും അവിടെ കുരങ്ങന്മാരും പൂച്ചകളും ഒക്കെ വന്നു എന്നാണ്. അവർക്കൊക്കെ വെണ്ണെറിഞ്ഞ് കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ പിന്നെ അവിടെ ഇരിക്കുകയാണ് കൃഷ്ണൻ. ആ സമയത്ത് യശോദ ഈ കലം ഒടയുന്ന ശബ്ദം കേട്ടു. പാലും ഇറക്കി വെച്ചപ്പോഴേക്കും കലം പൊട്ടുന്ന ശബ്ദം കേട്ടു. ഓടി വന്ന് നോക്കിയപ്പോഴേക്കും തൈര് മുഴുവൻ നിലത്ത് പോയിരിക്കുന്നു, വെണ്ണയൊക്കെ പോയിരിക്കുന്നു. ഈ തലേദിവസത്തെ വെണ്ണ കൊണ്ടുവച്ചത് കാണാനുമില്ല. ദേഷ്യം വന്നു. എല്ലാവരും ഗോപസ്ത്രീകളൊക്കെ എപ്പോഴും വന്ന് കൃഷ്ണനെ പറ്റി അവലാതി പറയും, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, എൻ്റെ വീട്ടിലെ കലം ഉടച്ചു, എൻ്റെ വീട്ടിലെ പാല് കെട്ട് കുടിച്ചു, എൻ്റെ വീട്ടിലെ തൈര് കെട്ട് കുടിച്ചു, ഞാൻ അച്ഛന് കൊടുക്കാൻ കാച്ചി വെച്ചിരുന്ന പാല് കുടിച്ചിട്ട് അതിലും പശുമൂത്രമാക്കി വെച്ചു, അത് അച്ഛൻ കുടിച്ചിട്ട് എന്നെ ചീത്ത പറഞ്ഞു. ഇങ്ങനെ ഓരോ അവലാതി. വേറൊരു സ്ത്രീ പറയും, ഞാൻ എൻ്റെ അച്ഛന് കൊടുക്കാൻ അപ്പുണ്ടാക്കി വെച്ചു, ആ അപ്പൊക്കെ എടുത്ത് തിന്നിട്ട് പശുക്കുട്ടികളുടെ അപ്പി കാട്ടം എടുത്തിട്ട് അതിൽ നിറച്ച് വെച്ചു, അത് തിന്നിട്ട് ചാണകം നാറുന്ന് പറഞ്ഞ് അച്ഛൻ എൻ്റെ നേരെ പാത്രമൊക്കെ പൊട്ടിച്ച് വലിച്ചെറിഞ്ഞ് എന്നെ ചീത്ത പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ ഓടി വന്നു, ചോദിച്ചു, നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? ചോദിച്ചപ്പോൾ എനിക്ക് നാൾ പാല് തന്നിട്ടില്ലല്ലോ അതുകൊണ്ടല്ലേ എന്ന് കൃഷ്ണൻ പറഞ്ഞു. പിന്നെ വേറൊരു സ്ത്രീ പറയും, ഞാൻ രാവിലെ എണീറ്റ് പശുവിനെ കറക്കാൻ പോകാൻ നോക്കിയപ്പോഴേക്ക് ഒരൊറ്റ പശുക്കുട്ടികളെ കെട്ടിയത് കാണുന്നില്ല, എല്ലാം പിടിച്ച് മാറ്റി കെട്ടിയതാ, പശുക്കുട്ടികളൊന്നും കാണുന്നില്ല. അപ്പോൾ ഇതെന്താ പശുക്കുട്ടികളെ കാണാത്ത ചോദിച്ചപ്പോൾ കൃഷ്ണനോട് ഓടി വരുന്നത്, എന്താ കൃഷ്ണ നീ ചെയ്ത പശുക്കുട്ടികളൊക്കെ ഇവിടെ? അതൊക്കെ പശുക്കുട്ടികളുടെ അമ്മയുടെ അടുത്തുണ്ട് പശുക്കുട്ടികളൊക്കെ, അതെന്തിനാ അങ്ങനെ ചെയ്തത്? ഞാൻ ഇന്നാളെ അമ്മയോട് പാലിന് ചോദിച്ചില്ലേ, പാലിന് ചോദിച്ചപ്പോൾ അമ്മ എന്താ പറഞ്ഞേ? പശുവിൻ്റെ പാല് പശുക്കുട്ടിക്ക് കുടിക്കാനുള്ളതാണ്, നിനക്കല്ല എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ പശുക്കുട്ടിയെ വേറെ കൊണ്ട് കെട്ടിയാൽ അതെങ്ങനെയാണ് കുടിക്കുക പാല്? ഞാൻ അഴിച്ചു വിട്ടു, പശുക്കുട്ടി പശുക്കുട്ടിയുടെ അമ്മയുടെ അടുത്ത് പോയി പാല് കുടിക്കട്ടെ. ഇങ്ങനെയൊക്കെ എല്ലാവരും അവലാതി പറയും. അപ്പോൾ അതൊന്നും യശോദ വിചാരിച്ചു അതൊന്നും ഞാനത്ര വിശ്വസിച്ചില്ല. ഇപ്പം എന്നോട് തന്നെ ഇവനിങ്ങനെ കുസൃതി കാട്ടിത്തിറങ്ങി, ഈ തൈരുങ്കലൊക്കെ പൊട്ടിച്ചിങ്ങനെ പറഞ്ഞൊരു കുഞ്ഞു വടിയൊക്കെ ആയിട്ട് ഇങ്ങനെ അന്വേഷിച്ച് നടന്നു കൃഷ്ണനെ. ഈ തൈരിൽ മുക്കിയിട്ടുള്ള കാലിൻ്റെ അടയാളം നോക്കി നോക്കി ഒരപ്പുരയിലെത്തിയ അമ്മ വരുന്ന കണ്ടപ്പോൾ ഈ ഉരലിൻ്റെ മുകളിൽ നിന്ന് ചാടി ഇറങ്ങി ഒരു ഓട്ടം കൊടുത്തു. ഓടിയപ്പോൾ അമ്മ പിന്നാലെ, ഈ തടിച്ചിയായിട്ടുള്ള അമ്മ പിന്നാലെ ഓടിയാൽ എവിടെ എത്തുക? ഓടി ഓടി കുറേ ദൂരം ഓടിയപ്പോൾ അമ്മയ്ക്ക് വയർത്തു ക്ഷീണായി തളർന്നു. അപ്പോൾ അമ്മയുടെ ആ യോഗിമാർ തപസ്വികളായിട്ടുള്ള യോഗിമാരുടെ മനസ്സുകൊണ്ട് ഓടിയാൽ പോലും എത്താത്ത ഭഗവാനെ പിടിക്കാനാണ് യശോദ ഓടിയത്. എവിടെയാണ് കിട്ടാൻ? അപ്പോൾ കിട്ടാണ്ടായപ്പോൾ തളർന്ന് ക്ഷീണായി. ക്ഷീണായപ്പോൾ ഭഗവാൻ വിചാരിച്ചു, പാവം അമ്മ, അമ്മ ഓടി തളർന്നു, ഇനി പിടി കൊടുത്തേക്കാം വിചാരിച്ച് നിന്ന് കൊടുത്തു പിടിക്കാൻ. പിടിച്ചു. പിടിച്ചിട്ട് വടിയൊക്കെ വലിച്ചെറിഞ്ഞു. പിടിച്ചപ്പോഴേക്കും കണ്ണിന്ന് വെള്ളമൊക്കെ ഒലിച്ച് കൺമഷിയൊക്കെ കൈകൊണ്ട് കണ്ണൊക്കെ തിരുമ്പി കൺമഷിയൊക്കെ മുഖത്തൊക്കെ ആക്കി അങ്ങനെ. അപ്പോൾ ആ പരവശം കണ്ടപ്പോൾ അമ്മ വിചാരിച്ചു, വേണ്ട അടിക്കണ്ട. ഈ കൃഷ്ണന്റെ ഈ ഒരു രൂപം കുന്തിദേവി കുന്തിസ്തുതിയിൽ പറയുന്നുണ്ട് ഭാഗവതത്തിൽ. ആ എന്താ കൺമഷിയൊക്കെ പരന്ന് വടിയും കൊണ്ട് അമ്മ ഗോപ്യാദതേ തൊയ് കൃതാഗസി ധാമതാപത്തി അതേതശാസ്ത്രകലഞ്ജന സംഭ്രമക്ഷം വക്രം നിനീയ ഭയഭാവനയാസ്തസ്യ സാമാം വിമോഹേതി ഭീരവി യദ്വിഭേദി. ഈ ഭഗവാന്റെ ഈ കൃഷ്ണാവതാരം തന്നെ ഒരു അഭിനയം. ആ അഭിനയത്തിനുള്ളിലെ വേറൊരു അഭിനയമായിരുന്നു ഇത്, ഈ പേടി അഭിനയം. അത് ഞാൻ എന്നെ മോഹിപ്പിച്ചിരിക്കുന്നു ഭഗവാനെ എന്ന് പറയുന്നുണ്ട് കുന്തിദേവി. അങ്ങനെ ആ പേടി നടിച്ച് കരഞ്ഞപ്പോൾ വടിയൊക്കെ വലിച്ചെറിഞ്ഞു. എന്നാലും ഒരു ശിക്ഷ കൊടുക്കണ്ട കഴിയില്ല, കെട്ടിയിടാം ഒന്ന് വിചാരിച്ചു. എന്നിട്ട് ഈ കുട്ടി ഇരുന്നിരുന്ന ഉരലിൽ തന്നെ കെട്ടാനായിട്ട് ഒരു ചെറിയ കയറെടുത്ത് കൊണ്ടുവന്ന് കെട്ടാൻ നോക്കിയപ്പോൾ രണ്ട് വിരൽ നീളം കുറവ്. അപ്പോൾ വേറൊരു കയറ് കൊണ്ടുവന്നു, അത് കൂട്ടിക്കെട്ടി, അപ്പോഴും രണ്ട് വിരൽ കുറവ്. പിന്നെ ഒരു കയറ് കൊണ്ടുവന്ന് കൂട്ടിക്കെട്ടി, അപ്പോഴും രണ്ട് വിരൽ നീളം കുറവ്. ഇങ്ങനെ ഇങ്ങനെ ആ നന്ദഗോപ ഗൃഹത്തിലുള്ള കയറ് മുഴുവൻ കൊണ്ടുവന്നു, അതൊന്നും എത്തുന്നില്ല. വേറെ ഗോപസ്ത്രീകളൊക്കെ കയറ് കൊണ്ട് കൊടുത്തു, അതുകൊണ്ടൊന്നും എത്തുന്നില്ല. എന്തായിട്ട് ഈ കുട്ടിയെ കെട്ടാൻ പറ്റുന്നില്ല. അപ്പോഴും യശോദ കണ്ണുനീർ തൂകിയെന്ന വന്ന തളർന്ന അവശയായി. അപ്പോഴും ഭഗവാൻ വിചാരിച്ചു, അമ്മ ക്ഷീണിച്ചു, ഏതായാലും അമ്മയെ കെട്ടാൻ അനുവദിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് കെട്ടാൻ നിന്ന് കൊടുത്തു. അപ്പോൾ എന്താണ് അതിന്റെ അർത്ഥം പറയുന്നത് വിചാരിച്ചാൽ ഭാഗവത്ത് പറയുന്നത്, ഞാനും എന്റേത് എന്നുള്ള രണ്ട് അഹങ്കാരം ഉണ്ടായിരുന്നു യശോദയ്ക്ക്. ഞാൻ എന്റെ കുട്ടി, എന്റെ കുട്ടിയെ ഞാൻ കെട്ടും, അത് രണ്ടും ഞാനും എന്റേതും പോകണം, എന്നാലേ ഭഗവാനെ കൈ കിട്ടുള്ളൂ. ഞാനെന്നും എന്റേതെന്നുള്ള അഹങ്കാരമുള്ള ആൾക്ക് ഒരിക്കലും ഭഗവാനെ കെട്ടാനോ ഭഗവാനെ പിടിക്കാനോ ഭഗവാനെ തൊടാനോ കിട്ടില്ല. അതുകൊണ്ടാണ് കിട്ടാത്തതെന്ന് കാണിക്കാനാണ് അങ്ങനെ ഭഗവാൻ ചെയ്തതെന്നാണ് പറയുന്നത്. അങ്ങനെ കെട്ടാൻ അനുവദിച്ചു കൊടുത്തപ്പോൾ ഉരലിൽ കെട്ടിയിട്ടു. ഉരലിൽ കെട്ടിയിട്ട് യശോദ ഇവിടുന്ന് പോയി.